അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പിന്നെ ഗിയറിനെ കുറിച്ചാണ്. വാഹനത്തിൽ ഗിയർ ഉള്ളതായിട്ട് അറിയാമോ? എന്താണ് ഗിയറിന്റെ ഉപയോഗം? പറഞ്ഞു. ഗിയറിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ എഞ്ചിനെ എന്ത് ചെയ്യുക, എഞ്ചിന്റെ സ്പീഡിനെ എന്ത് ചെയ്യുക, കൺവെർട്ട് ചെയ്യുക. അപ്പൊ എഞ്ചിന്റെ കറക്കം ഇന്നലെ നമ്മൾ പഠിച്ച ക്ലച്ച് അസംബ്ലി വഴി ഗിയർ ബോക്സിനകത്ത് വരും. അപ്പൊ എഞ്ചിൻ കറങ്ങുമ്പോൾ എഞ്ചിൻ ഇറങ്ങുക ക്ലച്ച് അസംബ്ലി, ക്ലച്ച് അസംബ്ലിയാണ് എഞ്ചിനെ കണക്ട് ചെയ്യുന്നത്, ഡിസ്കണക്ട് ചെയ്യുന്നത്. അപ്പൊ അതുവഴി എഞ്ചിന്റെ കറക്കം ഗിയർ ബോക്സിനകത്ത് വരും. ഗിയർ ബോക്സിനകത്ത് എഞ്ചിന്റെ കറക്കം വരുമ്പോൾ ആ കറക്കത്തിനെ നമ്മൾ കൺവെർട്ട് ചെയ്യും, മുൻപിലോട്ടുള്ള കറക്കമായിട്ടും പുറകിലോട്ടുള്ള കറക്കമായിട്ടും. മുൻപിലോട്ടുള്ള കറക്കത്തിനെ നമ്മൾ ഫോർവേഡ് ഗിയറുകളെന്നും പുറകിലോട്ട് പോകുന്ന കറക്കത്തിനെ നമ്മൾ റിവേഴ്സ് ഗിയർ എന്നും പേര് പറയും. അതിൽ റിവേഴ്സ് ഗിയർ ഒരു ഗിയർ മാത്രമേ ഉള്ളൂ. പക്ഷേ ഫോർവേഡ് ഗിയറുകൾ എന്ന് പറയുന്നത് പഴയ മോഡൽ വാഹനങ്ങളിൽ നാലും പുതിയ മോഡൽ വാഹനങ്ങളിൽ അഞ്ചോ അതിൽ കൂടുതലോ ഗിയറുകളുണ്ടാവും. പക്ഷെ നമ്മൾ പഠിക്കുന്നത് പഴയ മോഡൽ വാഹനങ്ങളിലെ നാല് ഗിയറുകളാണ്. അപ്പൊ ഈ ഒന്നിൽ കൂടുതൽ ഗിയറുകൾ, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് എന്ന നാല് ഗിയറുകളും ഒരുപോലെയുള്ള ഗിയറുകളല്ല. ഈ ഗിയറുകൾ പവറിലും സ്പീഡിലും വ്യത്യാസമുള്ള ഗിയറുകളാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ സ്പീഡുള്ള ഗിയർ എന്ന് പറയുന്നത് ഫോർത്ത് ഗിയറാണ്, ഫൈനൽ ഗിയറാണ്. ഏറ്റവും പവറുള്ള ഗിയർ എന്നത് ഫസ്റ്റ് ഗിയറാണ്. അപ്പൊ നമ്മൾ ഫോർത്ത് ഗിയറിലിടുന്നത് ഫസ്റ്റ് ഗിയറിൽ തുടങ്ങി ഓരോ ഗിയറിനും ആവശ്യമായ സ്പീഡ് വരുത്തി എത്രയും പെട്ടെന്ന് നമ്മൾ ഏത് ഗിയറിലെത്തണം, ഫോർത്ത് ഗിയർ. അങ്ങനെ ഫോർത്ത് ഗിയറിലാണ് വണ്ടിയെ നമ്മളിങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഗിയറിട്ടൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഫോർത്ത് ഗിയറിലാണ്. അപ്പോൾ ഫോർത്ത് ഗിയറിൽ വണ്ടി നമ്മൾ ഓടിക്കുമ്പോഴാണ് വണ്ടിയുടെ കറക്റ്റ് മെയിൻ്റനൻസ്, കറക്റ്റ് ഫ്യൂവൽ, ആ ഒരു പ്രൊസീജിയർ എല്ലാം ഫങ്ഷൻ ചെയ്യുന്നത് ആ നാലാമത്തെ ഗിയറിലാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഗിയറിട്ട് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഓരോ ഗിയറിനും ആവശ്യമായ സ്പീഡ് വരുത്തി എത്രയും പെട്ടെന്ന് ഫോർത്ത് ഗിയറിലെത്തുക എന്നുള്ളതാണ്. ഇത് ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു കുട്ടി മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠമാണ്. അത് മനസ്സിലാവുന്ന കുട്ടികൾക്ക് മാത്രമേ ഫസ്റ്റ് ഗിയറിട്ട് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഓരോ ഗിയറിനും ആവശ്യമായ ഫോർത്ത് ഗിയറിലെത്താൻ കഴിയൂ. അപ്പോൾ ഒരു വാഹനത്തിന്റെ സ്പീഡ് നമ്മൾ അറിയുന്നത്, സ്പീഡ് അറിയുന്ന ഒരു ഉപകരണം വണ്ടിക്കകത്തുണ്ട്, സ്പീഡോമീറ്റർ. ചില കുട്ടികൾക്ക് സ്പീഡോമീറ്ററിൽ നോക്കുമ്പോഴേ വണ്ടിയുടെ സ്പീഡ് അറിയാൻ പറ്റുള്ളൂ. ചില കുട്ടികൾക്ക് സ്പീഡോമീറ്ററിൽ നോക്കാതെ തന്നെ വണ്ടി പോകുന്ന സ്പീഡ് എത്രയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് കറക്റ്റ് പത്ത് കിലോമീറ്റർ ആണ് അല്ലെങ്കിൽ മുപ്പത് കിലോമീറ്റർ ആണ്, അങ്ങനെയല്ല. വണ്ടിയുടെ വേഗത ഒരുപോലെയാണ്, അല്ലെങ്കിൽ വേഗത കൂടുന്നു, അല്ലെങ്കിൽ വേഗത കുറയുന്നു. ഇതൊക്കെ സ്പീഡോമീറ്ററിൽ നോക്കാതെ തന്നെ ചില കുട്ടികൾക്ക് മനസ്സിലാവും. ചില കുട്ടികൾക്ക് സ്പീഡോമീറ്ററിൽ നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അത്തരം കുട്ടികളാണ് നമ്മൾ പറയുന്നത് ടെക്നിക്കൽ നോളജ് കുറഞ്ഞ വിഭാഗങ്ങൾ. പിടികിട്ടുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മളിപ്പം നമ്മൾ പഠിച്ചു എന്താണ് മാനോവർ എന്ന് പറയുന്ന ഒരു സാമാന്യ ബുദ്ധി, അല്ലെങ്കിൽ ഒരു വാഹനം ഓടിക്കുമ്പോൾ യുക്തിസഹജമായി നമ്മൾ കൺട്രോൾ ചെയ്യുന്ന അവസരങ്ങളിൽ ആ കൺട്രോൾ ചെയ്ത് വാഹനത്തിനെ ആ പ്രതിസന്ധിയെ തരണം ചെയ്യുക, അത് മാനോവർ. അതില്ലാത്ത കുട്ടികൾ, അവർക്കൊന്നും ഈ സ്പീഡ് വേരിയേഷൻ സ്പീഡോമീറ്ററിൽ നോക്കാതെ മനസ്സിലാക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ അവർ കുറേ നാൾ വണ്ടി ഓടിച്ചാലേ അവർക്ക് ഐഡിയ പിടികിട്ടുള്ളൂ.
അത്തരം കുട്ടികൾ നമ്മൾ ഈ ഡ്രൈവിംഗ് സ്കൂളിൽ പ്ലാൻ ചെയ്തിരിക്കുന്ന മുപ്പത് ദിവസങ്ങൾ കൊണ്ട് അവർ ഓക്കെ ആവില്ല. അപ്പൊ നമ്മൾ ഡ്രൈവിംഗ് പഠിക്കാൻ വരുമ്പോൾ ആദ്യത്തെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് ഒരാഴ്ചയ്ക്ക് അത് വ്യക്തമാവും ഞാൻ മറ്റു കുട്ടികളെ പോലെയാണോ അതേ പുറകിലോട്ടാണോ എന്ന്. പുറകിലോട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായി പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യാൻ ഇവിടെ സ്റ്റിയറിംഗിന്റെ പ്രാക്ടീസ് സെപ്പറേറ്റ് ഉണ്ട്. ക്ലച്ചിന്റെയും ബ്രേക്കിന്റെയും ആക്സിഡന്റിന്റെയും നമ്മൾ ഫുട് കൺട്രോൾ, നമ്മൾ നമ്മൾ ലെഗ് കൺട്രോളിൽ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഫുട് കൺട്രോളിൽ കൺട്രോൾ ചെയ്യുന്ന ആ സാധനങ്ങൾ നമ്മൾ ഹാൻഡ് കൺട്രോളിലോട്ട് കൺവെർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അത്തരം കുട്ടികൾക്ക് വേണ്ടിയാണ്. ഇവിടെ നമുക്ക് സ്റ്റിയറിംഗ് തിരിക്കുന്നത് ലെവലാവുന്ന മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഗിയർ ഇടുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഗിയർ പോകുന്ന അറിയുന്നുണ്ട്. ഗിയറിന്റെ ഒരു എന്താണ് അതിന്റെ ഒരു ചാർട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു ഡയഗ്രാം നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് നമ്മൾ ഈ പറഞ്ഞ രണ്ടാമത്തെ കാറ്റഗറിക്കകത്തുള്ള കുട്ടികൾക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. അപ്പൊ അവർ അത് അത് ചെയ്ത് പ്രാക്ടീസ് ചെയ്താലേ അവർക്ക് കരകയറാൻ പറ്റുള്ളൂ. അല്ലാതെ എന്നെ കൊണ്ട് പറ്റൂല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പോയി. നമ്മളെല്ലാം ഒരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കുക. ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് അപകട സാധ്യതകൾ കൂടുതലാണ്. ഒരു സെക്കൻഡ് നമ്മൾ വണ്ടിക്കകത്ത് കുനിഞ്ഞു പോകുന്നു കുനിഞ്ഞു പോകുമ്പോഴായിരിക്കും ഒരാൾ കുറുകെ ചാടുന്നു. വണ്ടി നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സൈഡിലിരിക്കുന്ന ആളിനെ നോക്കുമ്പോഴായിരിക്കും ഒരാൾ കുറുകെ ചാടുന്നത്. അപ്പൊ എപ്പോഴും നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും റോഡിലോട്ട് നോക്കിക്കൊണ്ട് തന്നെ നമ്മൾ ചെയ്യണം. അപ്പൊ അതുപോലെ ഫസ്റ്റ് ഗിയറിട്ട് നമ്മളൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഓരോ ഗിയറിനും ആവശ്യമായ സ്പീഡ് വരുത്തി ഫോർത്ത് ഗിയറിലെത്തുക എന്നുള്ളതാണ് ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചോളം ആ കുട്ടി പ്ലാൻ ചെയ്യുന്ന ഡ്രൈവിംഗ് ടെസ്റ്റിന് നമ്മൾ പെർഫോം ചെയ്ത് കാണിക്കേണ്ടത്. അപ്പൊ ഡ്രൈവിംഗ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പെർഫോം ചെയ്ത് കാണിക്കണം, എന്നാലേ സാറ് നമ്മളെ പാസ്സാക്കുള്ളൂ. അപ്പോൾ സാറേ എനിക്ക് പേടിയാവുന്നു സാർ, ഇന്നലെ ഞാൻ നന്നായിട്ട് ഓടിച്ചു. സാർ പറഞ്ഞു പോരാ, എന്റെ മുന്നിൽ നന്നായി നിങ്ങൾ ചെയ്ത് കാണിക്കണം എന്ന് പറയുമ്പോൾ നമ്മളങ്ങനെ പെർഫോം ചെയ്ത് കാണിക്കണം. അതിന്റെ ക്ലാസ്സുകളാണ് നമ്മൾ ഓരോ ദിവസങ്ങളിലും ഇങ്ങനെ കടന്നു പോകുന്നത്. ഇന്നിപ്പോ നമ്മൾ ഗിയർ തുടങ്ങാൻ പോവുകയാണ്. ഗിയർ തുടങ്ങുന്നതിന് മുമ്പുള്ള ലെക്ചർ ക്ലാസ്സാണ് നടക്കുന്നത്. ഇന്നലെ നമ്മൾ ക്ലച്ച് തുടങ്ങുന്നതിന് മുമ്പും അങ്ങനെയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സ്റ്റിയറിംഗും ആക്സിലേറ്ററും ബ്രേക്കും കൺട്രോൾ ചെയ്യുന്നതിന് മുമ്പും അങ്ങനെയായിരുന്നു. അത്ര ലളിതമായിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ കൊണ്ടുപോകുന്നത്. പക്ഷേ എല്ലാ ദിവസങ്ങളിലും ഇതുപോലെ വിശദമായ ക്ലാസ്സുകൾ ഉണ്ടാവില്ല. നമ്മൾ പഠിച്ച പാഠങ്ങൾ അടുത്ത ദിവസം മുതൽ നമ്മൾ സ്പീഡിന് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രാപ്തരാകും. നമ്മൾ ആദ്യം കൊച്ചുകുട്ടികളെ കൈ പിടിച്ചാണ് നടത്തിക്കുന്നത്. പിന്നെ നമ്മൾ പയ്യെ കൈ വിട്ടു നോക്കും. പിന്നെ ആ കുട്ടി തനിച്ച് നടക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെയാണ് ഡ്രൈവിംഗ്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ സ്വയം ഓർത്ത് നന്നായി ചെയ്യുമ്പോൾ നമുക്ക് സ്വയം പര്യാപ്തത കൈവരികയും മറ്റൊരു പ്രാക്ടീസ് കൂടാതെ വണ്ടി ഓടിക്കാനും കഴിയും. അതല്ല, പഠിപ്പിക്കുന്ന സാറ് പറയുന്നത് കേട്ട് മാത്രമേ ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ ആ കുട്ടി ഡ്രൈവിംഗിൽ സ്വയം പര്യാപ്തത നേടിയെടുക്കാൻ വളരെയേറെ ദിവസങ്ങൾ വേണ്ടിവരും. അത് നിങ്ങൾക്ക് സാമ്പത്തിക ചെലവുകളാവും. നമ്മൾ പ്ലാൻ ചെയ്യുന്നത് മുപ്പത് ദിവസത്തെ ക്ലാസ്സുകളാണ്. അത് കഴിയും പിന്നെ അഡീഷണൽ പേയ്മെന്റ് ചെയ്ത് നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് എത്ര ക്ലാസ്സുകൾ വേണോ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. പക്ഷേ എന്നാലും നമ്മൾ പ്ലാൻ പ്ലാൻ ചെയ്ത മുപ്പത് ദിവസത്തിനകത്ത് നമ്മൾ റെഡിയായി വരണമെങ്കിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അതുപോലെ കേട്ട് അണുകിട മാറ്റം വരാതെ നന്നായി ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മുപ്പത് ദിവസം കൊണ്ട് നമ്മൾ അടിപൊളിയാവും. ഓക്കെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ടെസ്റ്റ് പാസ്സായത് മാധവാണ്, മാധവ് മനോജ്. അപ്പൊ എനിക്ക് മെസ്സേജ് അയച്ചു, സാർ ഞാൻ അച്ഛനെയും കൂട്ടി ഞാൻ അച്ഛൻ പറഞ്ഞ സ്ഥലത്തെല്ലാം കറങ്ങിയിട്ട് വന്നു. ഞാൻ പറഞ്ഞു, അച്ഛൻ അച്ഛൻ ഒന്നും പറഞ്ഞില്ല സാർ, അച്ഛന് പറയാനൊന്നുമില്ല സാർ എന്നാണ് മാധവ് മനോജ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഫസ്റ്റ് ഗിയർ ഇട്ടൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഓരോ ഗിയറിനും ആവശ്യമായ ഫൈനൽ ഗിയറായ ഫോർത്ത് ഗിയറിലെത്തുക. ഇതാണ് ചുരുക്കം. ഫസ്റ്റ് ഗിയർ നമ്മൾ എപ്പോഴും ഇടുമെന്നറിയാം. നിശ്ചലാവസ്ഥയിലുള്ള ഒരു വാഹനത്തിനെ ചലനാവസ്ഥയിലോട്ടാക്കുന്നതിന് ഏത് ഗിയർ ഉപയോഗിക്കണം? Very easy. നമ്മളെ വണ്ടി നിന്ന് പോയാൽ ഏത് ഗിയറിട്ടേ എടുക്കാവൂ? First gear. Okay, അപ്പോൾ ഫസ്റ്റ് ഗിയർ ഇടുമ്പോൾ ഇനി മറ്റൊരു കുട്ടി, ഇപ്പൊ മാൻ ഓവർ എന്ന സംഭവം പിടികിട്ടാത്ത കുട്ടി, ടെക്നിക്കൽ നോളജ് കുറഞ്ഞ കുട്ടി, അതുകൂടെ ഞാൻ ഇതിനോട് കൂട്ടിച്ചേർക്കുക. നമ്മുടെ സ്പീഡോമീറ്റർ സീറോയിലാണ് നിൽക്കുന്നതെങ്കിൽ ഏത് ഗിയർ എടുക്കണം? First gear. ചുരുക്കം, വണ്ടി വണ്ടി നിൽക്കുന്നു, അപ്പൊ സ്പീഡോമീറ്റർ സീറോയാണ്. അപ്പൊ നമ്മൾ സീറോയിലിട്ട് വണ്ടി എടുത്തു, ഫസ്റ്റ് ഗിയർ എടുത്തു, നമ്മൾ വണ്ടിയെ ക്ലച്ചിന്റെ ഹാഫ് ക്ലച്ചിൽ നിർത്തി വണ്ടി മൂവ് ചെയ്യുമ്പോൾ ക്ലച്ചിനെ ഒരു പോയിന്റ് ചവിട്ടും. ഇമ്പോർട്ടന്റ് ആണ്. എപ്പോഴും വണ്ടി എടുക്കുമ്പോഴും വണ്ടി മൂവ് ചെയ്യുമ്പോൾ ക്ലച്ചിനെ ഒരു പോയിന്റ് ചവിട്ടി ഫസ്റ്റ് ലെവലിൽ നിർത്തി കഴിഞ്ഞതിന് ശേഷമാണ് ക്ലച്ച് റിലീസ് ചെയ്ത് അടുത്ത ഗിയറിന്റെ സ്പീഡ് വരുത്തേണ്ടത്. അപ്പൊ സ്പീഡ് വരുത്തുക എന്നുള്ളത് അണ്ടർലൈൻ ചെയ്യണം. ഏത് കൊടുത്താണ് കയറേണ്ടത്? ആക്സലറേറ്റർ. നമ്മൾ ഇന്നലെ ആക്സിലേറ്ററിന്റെ പ്രാക്ടീസ് നമ്മൾ ഗ്രൗണ്ടിൽ ചെയ്തു. അവിടെ ഞാൻ പറഞ്ഞു ഒരു പോയിന്റ്, രണ്ട് പോയിന്റ്, മൂന്ന് പോയിന്റ്. അങ്ങനെ മൂന്ന് പോയിന്റ് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആ വണ്ടി ആ ഒരു കയറ്റം കയറി കഴിഞ്ഞു. അപ്പൊ ആ കയറ്റം നമ്മൾ ആക്സിലേറ്റർ കൊടുത്താണ് കയറുന്നത്. അതുപോലെ ഫസ്റ്റ് ഗിയറിൽ നിന്ന് സെക്കൻഡ് ഗിയറിലോട്ട് പോകുമ്പോഴും നമ്മൾ ഏത് കൊടുത്താണ് അടുത്ത ഗിയറിന്റെ സ്പീഡ് വരുത്തേണ്ടത്? ആക്സിലേറ്റർ കൊടുത്താണ് സെക്കൻഡ്. അത് ഒരൊറ്റ ചവിട്ടല്ല, ഗ്രാജുവലി ഫസ്റ്റിൽ ഒന്ന് എന്ന് പറയുന്ന പോയിന്റ് കൊണ്ട് നിർത്തിയിട്ട് രണ്ട് മൂന്ന് നാല് ആവുമ്പോൾ നമ്മൾ ഈ പറയുന്ന സ്പീഡ് ആകുമ്പോൾ ഉടൻ നമ്മളെ ക്ലച്ച് ചവിട്ടുന്നു, ആക്സിലേറ്റർ കുറയ്ക്കുന്നു, രണ്ടാമത്തെ ഗിയറിലോട്ട് മാറ്റുന്നു. അപ്പൊ സെക്കൻഡ് ഗിയറിലോട്ട് നമ്മൾ ഗിയർ മാറ്റുമ്പോൾ ഗിയർ ലിവർ സെക്കൻഡ് ഗിയറിലോട്ട് നമ്മൾ ഗിയർ ലിവർ മാറ്റുമ്പോഴത്തേക്ക് വണ്ടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നിശ്ചലാവസ്ഥയിലല്ല, വണ്ടി ചലനാവസ്ഥയിലോട്ടായി കഴിഞ്ഞു. അപ്പം വണ്ടി വണ്ടിയുടെ ടയറുകൾ അനങ്ങിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ ഏത് ഗിയർ? Second gear. നിന്ന് പോയാൽ ഫസ്റ്റ് ഗിയർ. ഇപ്പം വണ്ടിയുടെ ടയറുകൾ അനങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ അത് എത്ര കിലോമീറ്റർ സ്പീഡായി എന്ന് മാനോവർ എന്ന് പറയുന്ന സംഭവത്തിനെ കുറിച്ച് ഐഡിയ ഇല്ലാത്ത ഒരു കുട്ടിക്ക് വേണ്ടി, ടെക്നിക്കൽ നോളജ് കുറഞ്ഞൊരു കുട്ടിക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നു അപ്പോൾ സ്പീഡ് പത്ത് കിലോമീറ്ററിനും പതിനഞ്ച് കിലോമീറ്ററിനും ഇടയിലാണ്. അപ്പൊ പത്ത് കിലോമീറ്റർ ആയി, പതിനഞ്ച് കിലോമീറ്റർ ആവുന്നതിന് മുമ്പേ തന്നെ ഏത് ഗിയറിലോട്ട് മാറ്റാം? Second gear. ഇത് രണ്ടും ക്ലിയർ ആയോ? സീറോ കിലോമീറ്റർ നിർത്തിയിരിക്കുന്നതിന്റെ ഫസ്റ്റ് ഇട്ട് എടുത്തു, ക്ലച്ച് റിലീസ് ചെയ്തു, മൂവിംഗ് പൊസിഷനിൽ നിന്ന് ഒരു പോയിന്റ് ചവിട്ടി, വീണ്ടും ക്ലച്ച് എടുത്ത് അതിനോടൊപ്പം ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് വരുത്തി. ഈ ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് വരുത്തി എന്നുള്ള ഇമ്പോർട്ടന്റ് ആണ്. പല കുട്ടികളും അവിടെ ആക്സിലേറ്റർ കൊടുക്കില്ല, വണ്ടി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് കുറച്ച് കളയും, ആക്സിലേറ്റർ കുറയ്ക്കും. അങ്ങനെ ആക്സിലേറ്റർ കുറയ്ക്കുന്ന കുട്ടികളൊന്നും മുപ്പത് ദിവസം കൊണ്ട് നന്നായി വാഹനം ഓടിക്കുന്ന സ്റ്റേജിൽ എത്തുകയില്ല. അപ്പം സ്പീഡ് വരുത്തി പത്തിനും പതിനഞ്ചിനും ഇടയിലായി സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി.
സെക്കൻഡ് ഗിയർ ഇട്ടു. സാവധാനം നമ്മൾ പറഞ്ഞ പോലെ ക്ലച്ചിനെ പകുതിയിൽ നിർത്തി, ബാക്കിയുടെ ക്ലച്ചിൽ നിന്ന് കാലെടുത്തു, ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് വരുത്തി, ശരാശരി വേഗത എത്തി. ആ ശരാശരി വേഗത എത്രയാണ് സാർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നു മുപ്പത് കിലോമീറ്റർ സ്പീഡാണ്. മുപ്പത് കിലോമീറ്റർ സ്പീഡാകുമ്പോൾ പെട്ടെന്ന് സഡനായി ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറച്ചു, ന്യൂട്രൽ, തേർഡ്, മൂന്നാമത്തെ ഗിയർ. അപ്പൊ മൂന്നാമത്തെ ഗിയറായി വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോഴും നാലാമത്തെ ഗിയർ ആയിട്ടില്ല. അപ്പൊ മൂന്നാമത്തെ ഗിയറിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഒരു വാഹനത്തിന്റെ സ്പീഡ്, മാക്സിമം സ്പീഡ് നൂറ്റി അറുപത് കിലോമീറ്റർ സ്പീഡാണെന്നുണ്ടെങ്കിൽ നമ്മൾ തേർഡ് ഗിയറിൽ നമ്മൾ എത്ര ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി ഓടിച്ചാലും നൂറ്റി അറുപതിൽ പോകില്ല, ഒരു നൂറ്റി നാൽപ്പത്തി അഞ്ച് ആ ഒരു റേഞ്ചിലേ നിൽക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഫൈനൽ ഫുൾ സ്പീഡിൽ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ഗിയറിലോട്ട് മാറ്റണം? Fourth gear. എന്നും വേണ്ടി നമ്മൾ ഫോർത്ത് ഗിയർ ഇട്ട് ഒരിക്കലും ഒരു വാഹനത്തിനെ ഫുൾ സ്പീഡിലല്ല ഓടിക്കുന്നത്. പക്ഷേ പറഞ്ഞത് അതാ, നമ്മൾ ഫോർത്ത് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ആ വാഹനത്തിന്റെ വേഗത അപ്പോഴ് നാൽപ്പത് കിലോമീറ്റർ സ്പീഡിലോട്ടാവുമ്പോൾ നമുക്ക് ഏത് ഗിയറിലോട്ട് മാറ്റാം? ഫോർത്ത് ഗിയറിലോട്ട് മാറ്റാം. അപ്പോൾ ഫോർത്ത് ഗിയറിലോട്ട് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ക്ലച്ചിൽ നിന്ന് കാല് മാറ്റി താഴെ വയ്ക്കും. അതുവരെ ക്ലച്ച് പെഡലിന് പുറത്ത് കാലുണ്ടാവും. യഥാർത്ഥത്തിൽ ക്ലച്ച് പെഡലിന് പുറത്ത് കാല് വെച്ച് ഓടിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. പക്ഷെ നമുക്ക് പഠിക്കുന്ന കുട്ടികൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ആ എന്റെ കാല് ക്ലച്ച് പെഡലിന് പുറത്താണ്, ഫോർത്ത് ഗിയർ ആയില്ല എന്ന് തോന്നി നമുക്ക് ഫോർത്ത് ഗിയറിലോട്ട് മാറ്റാൻ വേണ്ടി ചെയ്യുന്ന ഫോർത്ത് ഗിയർ ആകുമ്പോൾ ക്ലച്ചിൽ നിന്ന് കാല് മാറ്റി താഴെ വയ്ക്കും. നമ്മൾ അൻപത് അറുപത് കിലോമീറ്റർ സ്പീഡിലായിരിക്കും നമ്മൾ സാധാരണ വണ്ടി ഓടിക്കുന്നത്. അപ്പൊ നമ്മൾ രണ്ട് സെഷൻ ക്ലാസ്സുകളാണ് നമുക്കുള്ളത്. അതിൽ ഫസ്റ്റ് സെഷൻ ക്ലാസ്സിലാണ് എല്ലാ കാര്യങ്ങളും ഇതുപോലെ നമ്മൾ പഠിക്കുന്നത്. എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിപ്പിക്കും, നമ്മളത് മനസ്സിലാക്കും, നമ്മളത് ചെയ്യും. കാരണം നമുക്കിതിനെക്കുറിച്ച് നേരത്തെ ഒരു നോളജും ഉണ്ടായിരുന്നില്ല. ഓക്കെ, പക്ഷേ സെക്കൻഡ് സെഷൻ ക്ലാസ് ആകുമ്പോൾ പഠിച്ച കാര്യങ്ങൾ നമ്മൾ വേഗതയിൽ ചെയ്യണം. അപ്പോൾ മാത്രമേ നമ്മൾ പ്രാക്ടീസ് ലെവലിൽ ഉയരുള്ളൂ. ചില കുട്ടികൾ അപ്പോഴും എല്ലാ കാര്യങ്ങളും കുനിഞ്ഞു നോക്കി വളരെ ടൈം എടുത്ത് സാവധാനം ചെയ്യുന്നുവെങ്കിൽ ആ കുട്ടി നമ്മുടെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യുമ്പോൾ അവർ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ എത്തൂല. അപ്പൊ അവിടെ എത്തണമെങ്കിൽ പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടറോടൊപ്പം പഠിക്കുന്ന സ്റ്റുഡൻസും അതുപോലെ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ മാത്രമേ നമ്മൾ ആ ഉദ്ദേശിക്കുന്ന ലെവലിൽ എത്തുള്ളൂ. ചില കുട്ടികൾക്ക് ഇതൊന്നും വേണ്ട, അവർക്ക് പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് ക്ലിക്കാവും. കാരണം അവർ നമ്മൾ പറഞ്ഞ ആ ഒരു സംഭവം അവരിലുണ്ട്, ആ ഒരു ടെക്നിക്കൽ നോളജ് അവർക്കുണ്ട്, മാൻ ഓവർ ഉണ്ട്. അതില്ലാത്ത കുട്ടികളുടെ ക്ലാസ്സുകൾ അവിടെ നിന്ന് തന്നെ തുടങ്ങണം, താഴെ നിന്ന് തന്നെ തുടങ്ങണം. പക്ഷെ അതിനാ പഠിക്കുന്ന കുട്ടിയും അതുപോലെ ഹാർഡ് വർക്ക് ചെയ്താലേ ആ റിസൾട്ട് വരുള്ളൂ. ഡ്രൈവിംഗ് എല്ലാവർക്കും പറ്റും. പക്ഷെ ആ പഠിക്കുന്ന സമയത്ത് നമ്മൾ എവിടെ പഠിക്കുമ്പോഴും, നമ്മൾ എന്തിനു വേണ്ടി പഠിക്കുമ്പോഴും, പി എസ് സിയുടെ ക്വസ്റ്റ്യൻ, പി എസ് സിക്ക് നമ്മൾ ജോലിക്ക് വേണ്ടി പഠിക്കും, എത്രമാത്രം പുസ്തകങ്ങളൊക്കെ പഠിക്കാനുണ്ട്. ചിലപ്പം പഠിച്ച ആ ഒരു ഒരു പുസ്തകത്തിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ പോലും വരില്ല. പക്ഷേ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ, നമുക്ക് അടുത്ത എക്സാം അറ്റൻഡ് ചെയ്യണമെങ്കിൽ വീണ്ടും നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അല്ലെങ്കിൽ ടെസ്റ്റ് മടക്കി വെച്ച് ഇനി എനിക്ക് ജോലി വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ ഡ്രൈവിങ്ങും അവിടെ നിരാശ, വിഷമം അതൊന്നും പാടില്ല. നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു കാർ ഓടിക്കുന്ന സ്റ്റേജിൽ എത്താൻ കഴിയും. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, ഫസ്റ്റ് ഗിയർ ഇട്ട് ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഓരോ ഗിയറിനും ആവശ്യമായ സ്പീഡ് വരുത്തി എത്രയും പെട്ടെന്ന് ഏത് ഗിയറിലെത്തുക? Fourth gear. അപ്പൊ സീറോ കിലോമീറ്റർ സ്പീഡാണെങ്കിൽ ഏത് ഗിയർ?
First gear. Speed വരുത്തി വണ്ടി മൂവ് ചെയ്ത് കഴിഞ്ഞു. ഏത് ഗിയർ? അപ്പോൾ സെക്കൻഡ് ഗിയർ ഇടുമ്പോൾ വണ്ടി ചലനാവസ്ഥയിലാണ്. എത്ര എത്ര വരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്തിനും പതിനഞ്ചിനും ഇടയ്ക്ക്. സെക്കൻഡ് ഗിയറിൽ നിന്ന് വീണ്ടും ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് വരുത്തി ഏത് ഗിയർ? Third gear. Third ഗിയറിൽ നിന്ന് വീണ്ടും സ്പീഡ് വരുത്തി ഫോർത്ത് ഗിയർ കഴിഞ്ഞു. ഫോർത്ത് ഗിയർ നമ്മൾ ക്ലച്ചിൽ നിന്ന് കാല് മാറ്റി താഴെ വയ്ക്കുന്നു, വണ്ടി ഓടിക്കുന്നു. അപ്പൊ ഇവിടെ മറ്റൊരു സംഭവം എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്, ഒരു ഗിയറിൽ നിന്ന് അടുത്ത ഗിയറിലോട്ട് പോവുക എന്ന് പറയുന്നത് ഏണിപ്പടികൾ പോലെയാണ്. നമ്മൾ ഏണിയുടെ ഒന്നാമത്തെ പടിയിൽ നിന്ന് രണ്ടാമത്തെ പടിയിലോട്ട് കയറണമെങ്കിൽ നമുക്കൊന്ന് ആഞ്ഞ് മാത്രമേ കയറാൻ പറ്റുള്ളൂ. ഈ ആയുക എന്ന് പറയുന്ന ഫോഴ്സ് എന്ന് പറയുന്നത് കാറിലെ ആക്സിലേറ്ററാണ്. അപ്പൊ ഒരു ഗിയറിൽ നിന്ന് മറ്റൊരു ഗിയറിലോട്ട് മാറ്റുമ്പോൾ നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് വേണം അടുത്ത ഗിയറിൽ. അപ്പോൾ വണ്ടി ഇങ്ങനെ ഉം എന്നിങ്ങനെ ബസ്സിൽ പോയാൽ അറിയാൻ പറ്റും. ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കുകയാണ്, വണ്ടി എടുത്ത് പോയ എന്നായിട്ടാണ് ഏത് ഗിയറിലോട്ട് മാറ്റുന്നത്? Second gear. ആ ഇങ്ങനെ എന്നുള്ള ആ ഒരു ഫോഴ്സിലാണ് ക്ലച്ച് ചവിട്ടി ഗിയർ ഇട്ട് അടുത്ത ഗിയർ ഇട്ട് ക്ലച്ച് എടുക്കുന്നതിന് വണ്ടി നിൽക്കാതിരിക്കുന്നത് ആ ഒരു ഫോഴ്സിലാണ്. അപ്പൊ ഏത് ഗിയറിൽ നിന്ന് ഏത് ഗിയർ ഇടുന്ന നമ്മൾ ആക്സിലേറ്റർ കൊടുത്താണ് അടുത്ത ഗിയർ. സെക്കൻഡ് ഗിയറിൽ നിന്ന് വീണ്ടും ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് വരുത്തി, സ്പീഡ് വന്നു വന്നിട്ട് ഏത് ഗിയർ? Third gear. അപ്പൊ തേർഡ് ഗിയർ വരെയാണ് നമ്മൾ ഈ ഒരു പ്രൊസീജിയർ ചെയ്യുന്നത്. ഫസ്റ്റ് ഗിയറിൽ നിന്ന് സ്പീഡ് വരുത്തി സെക്കൻഡ് ഗിയർ, സെക്കൻഡ് ഗിയറിൽ നിന്ന് സ്പീഡ് വരുത്തി തേർഡ് ഗിയർ, തേർഡ് ഗിയറിൽ നിന്ന് ഉടനെ നമ്മൾ സ്പീഡ് വരുത്തി ഫോർത്തിലോട്ട് മാറ്റില്ല. തേർഡ് ഗിയറിലെ വണ്ടി നമ്മളിങ്ങനെ ഓടി ഓടിച്ചിട്ട് ഫ്രണ്ട് എപ്പോഴും ക്ലിയർ ആവുന്നു അപ്പോഴാണ് സ്പീഡ് വരുത്തിയിട്ട് ഏത് ഗിയറിലോട്ട് മാറ്റുന്നത്? Fourth gear. അപ്പോൾ ഫോർത്ത് ഗിയറിൽ വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഫ്രണ്ട് ക്ലിയർ അല്ലാതായി. നമ്മൾ ബ്രേക്ക് ചെയ്തു, വേഗതയിൽ പോന്നു, ബ്രേക്ക് ചെയ്തു, ബ്രേക്കിനോടൊപ്പം ക്ലച്ചും ചവിട്ടി. ക്ലച്ചിന് ഫ്രണ്ടിലുണ്ടായിരുന്ന തടസ്സം മാറി, ബസ്സായിരുന്നു പ്രശ്നം. ബസ് മാറിയപ്പോൾ നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ നിന്ന് ഇപ്പോഴും വണ്ടിയുടെ വേഗത പത്ത് കിലോമീറ്റർ സ്പീഡിലോട്ടായിരിക്കുകയാണ്. അപ്പൊ ആ പത്ത് കിലോമീറ്റർ സ്പീഡിൽ നിന്ന് സ്പീഡ് സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ ഫോർത്ത് ഗിയറിന് കഴിയില്ല. അപ്പൊ നമ്മൾ ആ കുറഞ്ഞ വേഗതയ്ക്കനുസരിച്ചുള്ള മറ്റൊരു ഗിയറിലോട്ട് കൊണ്ടുവരണം. അതിന് നമ്മൾ ഗിയർ ഡൗൺ ചെയ്യുക എന്ന് നമ്മൾ പറയും. അപ്പൊ നേരത്തെ വന്നത് നാൽപ്പത് കിലോമീറ്റർ സ്പീഡാണ്, ഇപ്പോഴും ബ്രേക്ക് സ്ലോ ചെയ്തപ്പോൾ പത്ത് കിലോമീറ്റർ സ്പീഡായി. അപ്പൊ നമ്മൾ ഏത് ഗിയറിലോട്ട് മാറ്റണം? പത്ത് കിലോമീറ്റർ സ്പീഡ് സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റണം. അപ്പൊ നമ്മൾ നാലിൽ നിന്ന് രണ്ടിലോട്ട് മാറ്റി, ഫോർത്തിൽ നിന്ന് സെക്കൻഡ് മാറ്റി, സെക്കൻഡിൽ നിന്ന് വീണ്ടും അടുത്ത പ്രൊസീജിയർ സ്പീഡ് വരുത്തി തേർഡ്, വീണ്ടും നമ്മളിങ്ങനെ തേർഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു, ഫ്രണ്ട് ക്ലിയർ ആണ്, സ്പീഡ് വരുത്തി ഫോർത്ത് ഗിയർ പൊയ്ക്കൊണ്ടിരിക്കുന്നു, ഫ്രണ്ട് ക്ലിയർ അല്ല, ബസ് ബ്രേക്ക് ചെയ്തു, ബ്രേക്കിനോടൊപ്പം ക്ലച്ച് ചവിട്ടി, ബസ് മാറി, ബ്രേക്ക് വിട്ടു, സ്പീഡ് മുപ്പത് കിലോമീറ്റർ. ഏത് സ്പീഡിൽ ഏത് ഗിയറിലോട്ട് മാറ്റണം? മുപ്പത് കിലോമീറ്റർ ആകുമ്പോൾ തേർഡ് ഗിയർ. നാലിൽ നിന്ന് ഏത് ഗിയറിലോട്ട് മാറ്റി? മൂന്നാമത്തെ ഗിയറിലോട്ട് മാറ്റി. മൂന്നാമത്തെ ഗിയറിലോട്ട് മാറ്റി വീണ്ടും നമ്മൾ സ്പീഡ് വരുത്തി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു. വീണ്ടും ഫ്രണ്ട് ക്ലിയർ അല്ല, ബ്രേക്ക് ചെയ്തു, ബ്രേക്കിനോടൊപ്പം ക്ലച്ച് ചവിട്ടി, വണ്ടി നിന്നുപോയി. ഏത് ഗിയർ?
First gear. Speed വരുത്തി, ഏത് ഗിയർ? സ്പീഡ് വരുത്തി, വീണ്ടും ഫ്രണ്ട് ക്ലിയർ ആയി, കുറച്ച് ദൂരം പോയപ്പോൾ ഫ്രണ്ട് ക്ലിയർ ആയി, ഏത് ഗിയർ? ഇങ്ങനെ ഒരു ഗിയറിൽ നിന്ന് ഫസ്റ്റ് ഗിയർ ഇട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഓരോ ഗിയറിനും ആവശ്യമായ സ്പീഡ് വരുത്തി ഫോർത്ത് ഗിയറിലെത്തണം. ഫോർത്ത് ഗിയറിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ വേഗത കുറയുന്നതനുസരിച്ച് നമ്മൾ ഏത് ഗിയറിലോട്ടാണോ വേഗത കുറഞ്ഞത് ആ ഗിയറിലോട്ട് മാറണം. പത്ത് കിലോമീറ്റർ ആണെങ്കിൽ നാലിൽ നിന്ന് ഡയറക്റ്റ് സെക്കൻഡ്, അതല്ല ഫോർത്തിലായിരുന്നു മുപ്പത് കിലോമീറ്റർ സ്പീഡ് ആണെങ്കിൽ ഫോർത്തിൽ നിന്ന് ഡയറക്റ്റ് തേർഡ്, നിന്ന് പോയെങ്കിൽ ഫസ്റ്റ്. അപ്പോൾ വേഗത കുറയുന്നതനുസരിച്ചാണ് ഡൗൺവേർഡ് ഗിയറുകൾ ഉപയോഗിക്കാറുള്ളത്. അപ്പൊ നാലിൽ നിന്ന് ഫോർത്തിൽ നിന്ന് ഫസ്റ്റിലോട്ട് ഇടാം. എപ്പോൾ മാത്രം? വണ്ടി നിന്ന് പോയാൽ മാത്രം. ഫോർത്തിൽ നിന്ന് സെക്കൻഡിലോട്ട് ഇടാം. എപ്പോൾ മാത്രം? വാഹനത്തിന്റെ വേഗത പത്തിനും പതിനഞ്ചിനും ഇടയിലാണെങ്കിൽ മാത്രം. നാലിൽ നിന്ന് നമുക്ക് മൂന്നിലോട്ട് മാറ്റാം, ഫോർത്തിൽ നിന്ന് തേർഡിലോട്ട് മാറ്റാം. എപ്പോൾ മാത്രം? വാഹനത്തിന്റെ വേഗത മുപ്പത് കിലോമീറ്റർ സ്പീഡ് ആയാൽ മാത്രം. പക്ഷെ അങ്ങനെ വേഗത കുറയുമ്പോൾ നമുക്ക് കുറഞ്ഞ ഗിയറിലോട്ട് മാറ്റണം എന്നുള്ള ഐഡിയ വണ്ടി ഓടിക്കുന്ന കുട്ടിക്ക് ഉണ്ടാകണം. അതില്ലാത്ത കുട്ടികളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ടെക്നിക്കൽ നോളജ് ഇല്ലാത്ത കുട്ടികൾ, മാനോവർ ഇല്ലാത്ത കുട്ടികളൊക്കെ അത് ചെയ്യാൻ കഴിയാതെ അവരതേ ഗിയറിൽ തന്നെ കൊണ്ടുപോയി വണ്ടിക്ക് പവർ ഇല്ലാതെ ഇടിച്ചങ്ങ് നിൽക്കും. നിന്നിട്ടാണ് അയ്യോ ഞാൻ അങ്ങനെ ചെയ്തു പോയത്, ഞാൻ ഫോർത്ത് ഗിയറിൽ പോയ വണ്ടിയെ നിന്നപ്പം ഫസ്റ്റ് ഇടാത്തതുകൊണ്ടാണ് എന്ന് ഒരു ചിന്ത അവരെ മനസ്സിനകത്ത് വന്നാൽ പിന്നെ അത്തരം സിറ്റുവേഷനിൽ ഈ ചിന്ത മനസ്സിൽ വരികയും അതിനനുസരിച്ച് ഗിയർ ഡൗൺ ചെയ്ത് ഓടിക്കുകയും മനസ്സിലാവും. ചിലർക്കെന്ന് പറഞ്ഞാൽ അത് സ്വയം പിടികിട്ടും, ചിലർക്ക് പിടികിട്ടില്ല. ആ പിടികിട്ടാത്ത കുട്ടികൾ ഇത്തരം വീഡിയോകൾ ഇരുന്ന് കാണുക, കണ്ട് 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 അത് ക്ലിക്കാവുക. അല്ലെങ്കിൽ അവര് കുറേ ദൂരം കാർ ഓടിക്കുക, കുറേ ദൂരം ഓടിച്ചാലും മതി. പക്ഷെ ഇത്തരം നല്ല ഗൈഡൻസുകൾ കിട്ടിയിട്ട് വേണം ഓടിച്ച് പ്രാക്ടീസ് ചെയ്യാൻ. അല്ലാതെ തനിച്ച് നമ്മൾ ഓടിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് അപകടങ്ങൾക്ക് മുമ്പുള്ള മുന്നറിയിപ്പുകൾ മുന്നറിയിപ്പുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അത് അപകടത്തിലേക്ക് വഴിതെളിയിക്കും. അങ്ങനെ ഒരു അപകടത്തിൽ പെട്ടിട്ടേ പിന്നെ നമ്മൾ തിരിച്ചറിയുള്ളൂ. എക്സാമ്പിൾ, എല്ലാ വളവുകളും വളവിന് മുമ്പായിട്ട് ഇടതുവശം ചേർന്ന് ഇടതുവശത്തെ വരയെ നോക്കി തിരിക്കുമ്പോൾ നമുക്ക് വളവുകളിൽ അപകടം ഉണ്ടാവില്ല. പകരം നമ്മൾ വലതുവശത്തോട് ചേർന്നു, ടിപ്പർ വന്നു, ഇടിച്ചു, ആക്സിഡന്റ് ആയി, ഹോസ്പിറ്റലായി, പിന്നെ ഒരിക്കലും നമ്മളത് മറക്കില്ല. പക്ഷെ നമ്മൾ അപകടത്തിൽപ്പെട്ടു, നമുക്ക് ശാരീരികമായ ക്ഷതങ്ങൾ സംഭവിച്ചു. അപ്പൊ എപ്പോഴും പഠിപ്പിക്കുന്ന, ഡ്രൈവിംഗ് സ്കൂളിൽ പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും അത്രയും പ്രാധാന്യം കൊടുത്ത് അതുപോലെ തന്നെ നമ്മൾ പഠിച്ചെടുക്കണം. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഇനി നമ്മൾ ഗിയർ ബോക്സിനകത്തോട്ട് പോവാണ്. ഒരു ഗിയർ ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഗിയർ ബോക്സിനകത്ത് രണ്ട് സെറ്റ് ഗിയർ ഉണ്ടാവും. അതിൽ ഒരു ഗിയർ എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കും. ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഗിയറിനെ നമ്മൾ പറയുന്നത് കൗണ്ടർ വീൽ എന്നാണ്. ഇപ്പുറത്ത് അഞ്ച് ഗിയറുകൾ മറ്റൊരു സംഭവത്തിൽ കൊരുത്തിട്ടിട്ടുണ്ട്. ഇതിനെ പറയുന്ന പേര് മെയിൻ ഷാഫ്റ്റ് എന്നാണ്. ഞാൻ വളരെ സിമ്പിളായിട്ടാണ് പറയുന്നത്. മെയിൻ ഷാഫ്റ്റിനകത്ത് അഞ്ച് ഗിയറുകളുണ്ട്. അപ്പൊ മെയിൻ ഷാഫ്റ്റിലെ അഞ്ച് ഗിയറുകളിൽ ഏത് ഗിയറാണോ കൗണ്ടർ വീലുമായിട്ട് ചേർന്നിരിക്കുന്നത് ആ ഗിയർ വീലിന്റെ കറക്കമാണ് ഇവിടെ കിട്ടുന്നത് വീലുകളിൽ, ഫ്രണ്ട് വീലുകളിൽ അല്ലെങ്കിൽ ബാക്ക് വീലുകളിൽ. ഫ്രണ്ട് വീലാണെങ്കിൽ ഫ്രണ്ട് വീൽ ഡ്രൈവ്, ബാക്ക് വീലാണെങ്കിൽ four wheel drive, sorry rear wheel drive, നാല് വീലുകളും കിട്ടുന്നുവെങ്കിൽ ഫോർ വീൽ ഡ്രൈവ്. അപ്പൊ ഇപ്പം ഒന്നാമത്തെ ഗിയറാണ് കൗണ്ടർ വീലുമായിട്ട് ചേർന്നിരിക്കുന്നെങ്കിൽ മെയിൻ ഷാഫ്റ്റ് കറങ്ങുന്നു, ടയർ കറങ്ങുന്നു, വണ്ടി മുമ്പോട്ട് പോകുന്നു. ഇപ്പൊ നമ്മൾ ഒന്നിൽ നിന്ന് മാറ്റി ഏത് ഗിയറിലോട്ട് മാറ്റി? Second gear. ഇപ്പൊ സെക്കൻഡ് ഗിയറിന്റെ കറക്കമാണ് ടയറുകളിൽ കിട്ടുന്നത്. അത് മാറ്റി ഇപ്പോഴ് മൂന്നാമത്തെ ഗിയർ വീലിന്റെ കറക്കമായി, ഇപ്പോഴ് ഫോർത്തായി. ഇനി അത് മാറ്റി ഞാൻ പിറകോട്ടുള്ള ഗിയർ ഇടുന്നു. ഏത് ഗിയർ? Reverse gear. പിടികിട്ടിയോ? അപ്പൊ ഏത് ഗിയറിൽ നിന്ന് നമ്മൾ ഏത് ഗിയറിലോട്ട് മാറ്റുമ്പോഴും അത് ഡയറക്റ്റ് ഗിയർ അല്ല. ഒന്നിൽ നിന്ന് ഡയറക്റ്റ് രണ്ടിലോട്ടല്ല പോകുന്നത്. ഒന്നിൽ നിന്ന് ഗിയർ അല്ലാത്ത അവസ്ഥയിലൂടെയാണ് രണ്ടാമത്തെ ഗിയർ. രണ്ടിൽ നിന്ന് ഗിയർ അല്ലാത്ത അവസ്ഥയിലൂടെയാണ് മൂന്നാമത്തെ ഗിയർ. മൂന്നാമത്തെ ഗിയറിൽ നിന്ന് ഗിയർ അല്ലാത്ത അവസ്ഥയിലൂടെയാണ് നാലാമത്തെ ഗിയർ. ഈ ഗിയർ അല്ലാത്ത അവസ്ഥയെ നമ്മൾ എന്ത് പേര് പറയുന്നു? ന്യൂട്രൽ. ഇപ്പൊ നമ്മളൊരു വണ്ടിയെ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. രണ്ട് ഗിയറുകൾ ഇങ്ങനെ ചേർന്നിരിക്കുക. എഞ്ചിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, എഞ്ചിൻ കറങ്ങി, ക്ലച്ച് പ്ലേറ്റ് കറങ്ങി, ഗിയർ ബോക്സിനകത്ത് കറക്കം വന്നു, കൗണ്ടർ വീൽ കറങ്ങി, മെയിൻ ഷാഫ്റ്റ് കറങ്ങി, ടയർ കറങ്ങി. അപ്പൊ ആ ടയറിന്റെ കറക്കം സ്മൂത്ത് ആയിട്ടല്ല, കാരണം ചേർന്നിരിക്കുകയാണ്. സെൽഫ് ഉപയോഗിച്ച് നമ്മൾ വണ്ടിയെ സ്റ്റാർട്ട് ചെയ്തു, വണ്ടി ഇങ്ങനെ ചാടും. അപ്പൊ സ്റ്റാർട്ട് ചെയ്യും വണ്ടി ഇങ്ങനെ ചാടുന്നത് ഏതിൽ കിടക്കുന്നതുകൊണ്ടാണ്? ഗിയർ. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആ ഗിയറുകൾ പരസ്പരം തൊടാത്ത അവസ്ഥയിലോട്ട് മാറണം. ഈ ഗിയറുകൾ പരസ്പരം തൊടാത്ത അവസ്ഥയെ നമ്മൾ എന്ത് പേര് പറയുന്നു? ന്യൂട്രൽ. ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ ഏതല്ല? ഗിയർ അല്ല. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഒരു വാഹനത്തിന്റെ ഗിയർ ലെവർ ന്യൂട്രൽ ആണോ ഗിയർ ആണോ എന്ന് എങ്ങനെ തിരിച്ചറിയുന്നതാണ്. ഇത്രയും കാര്യം മനസ്സിലായോ?